നമ്മുടെ തവയിൽ paste ഇട്ട് നോക്കിയിട്ടുണ്ടോ? അങ്ങനെ ഒന്ന് നോക്കി നോക്കൂട്ടോ. അപ്പൊ ഇത് മാത്രമല്ല, ഇന്ന് കുറേ നല്ല ടിപ്സുമായിട്ടാണ് ഞാൻ വീണ്ടും വന്നിട്ടുള്ളത്. അപ്പൊ Anreya's World വീണ്ടും സ്വാഗതം. അപ്പൊ നമ്മുടെ വീഡിയോ തുടങ്ങിയാലോ? ഇന്നത്തെ ആദ്യത്തെ ടിപ്സ് എന്ന് പറയുന്നത്, നമ്മൾ ഇതേപോലെ നമ്മൾ വെളുത്തുള്ളിയൊക്കെ എടുത്തു എന്ന് വിചാരിച്ചോളൂ. അപ്പൊ ഈ ഒരു വെളുത്തുള്ളിയൊക്കെ നമുക്ക് കുറേ ഉണ്ട്, നമ്മൾ വാങ്ങിച്ചിട്ട് കുറേ ഉണ്ട്. അത് കുറേ ദിവസം നമുക്ക് കേടാവാതിരിക്കണം. ഇതിലിങ്ങനെ മുള വരും, അതല്ലെങ്കിൽ ഇത് പെട്ടെന്ന് കേടാവൂലേ. അപ്പൊ ഇങ്ങനെ കേടാവാതെ കുറേ ഉണ്ടെങ്കിൽ നമുക്കിത് തൊലിച്ചു വെക്കാനൊക്കെ പാടല്ലേ. അപ്പൊ നമുക്കിത് കുറേ ഉണ്ടെങ്കിൽ നമുക്ക് എടുത്തു വെക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഇതേപോലെ നമ്മൾ ഈ ഒരു ഭാഗം നമ്മളൊന്ന് സ്റ്റൗവിൽ ഒന്നിങ്ങനെ കരിച്ചാൽ മതി. ഒരു കുറച്ചൊന്നിങ്ങനെ പിടിച്ചിട്ട് ഒന്നിങ്ങനെ അതൊന്നിങ്ങനെ ചൂടാക്കി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗം എന്താ കൂടുതൽ ഇതൊന്നും ആവില്ല, ദാ ഇവിടെ മാത്രം ഒന്ന് കരിച്ചാൽ മതി. അപ്പോൾ അത് വൃത്തിയായിട്ട് കുറേ കാലം അത് കേടാവാതിരിക്കും കേട്ടോ. അടുത്ത ടിപ്സ് എന്ന് പറയുന്നത്, നമ്മൾ ഇതുപോലുള്ള ഈ ഒരു ഗ്യാപ്പൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യാൻ വളരെ പാടാണല്ലേ. അപ്പോൾ നമ്മൾ ഇതേപോലെ പഴയൊരു ബ്രഷ് എടുത്താൽ മതി. ഞാനിതിങ്ങനെ ക്ലീൻ ചെയ്യുന്ന ഒരു ബ്രഷാണ് കേട്ടോ. അപ്പോൾ ദാ ഇങ്ങനത്തെ ഒരു ബ്രഷ് എടുക്കുക. അതിനുശേഷം ഇതാ ഇങ്ങനെ നല്ല രീതിയിൽ അതിൻ്റെ താഴോട്ട് പോകുന്ന രീതിയിലൊന്ന് വെച്ചിട്ട് നമ്മളൊന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. വളരെ എളുപ്പം പിന്നെ ചെയ്യാൻ പറ്റും. ഇനി ഈ ഒരു ബ്രഷ് നിങ്ങൾക്ക് പാടാണ്, ഇത്രയും ഒരു ഗ്യാപ്പ് ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. നമ്മൾ കുട്ടികളൊക്കെ നമ്മൾ ഡ്രോയിങ്ങിനൊക്കെ നമ്മൾ യൂസ് ചെയ്യില്ലേ ബ്രഷൊക്കെ, പെയിന്റിങ്ങിനൊക്കെ കുട്ടികൾ യൂസ് ചെയ്യില്ലേ, ആ ഒരു ബ്രഷ് വെച്ചിട്ട് ക്ലീൻ ചെയ്താലും മതി കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീൻ ചെയ്ത് എടുക്കാനായിട്ട് പറ്റും. ഇപ്പം നമുക്കിതാ ഇങ്ങനെ പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്ത് എടുക്കാൻ പറ്റും കേട്ടോ. ബ്രഷിൻ്റെ ഷേപ്പൊക്കെ മാറും എങ്കിലും അതേ, ഇതിപ്പോൾ പഴയ ബ്രഷ് നമുക്ക് ഇങ്ങനത്തെ ക്ലീൻ ചെയ്യാൻ വേണ്ടി മാത്രം ഉപയോഗിച്ചാൽ മതിയല്ലോ. കണ്ടോ അഴുക്ക് എത്ര വേഗം പോകുന്നതെന്ന്. ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അടുത്തൊരു ടിപ്സ് എന്ന് പറയുന്നത്, നമ്മൾ ഇതേപോലെ നമ്മുടെ കയ്യിലുള്ള ക്രീമും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ, ഇപ്പോൾ എന്താവട്ടെ, ഫൗണ്ടേഷൻ ആവട്ടെ, അതല്ലെങ്കിൽ നമ്മുടെ എന്ത് തരത്തിലുള്ള നമ്മുടെ ക്രീമും കാര്യങ്ങളൊക്കെ ഇതേപോലത്തെ ഇതുണ്ടോ. അപ്പോൾ ഇതിൻ്റെ സൈഡൊക്കെ അങ്ങനെ ഭയങ്കര വൃത്തികേടായിട്ടുണ്ടാവും ചില സമയത്ത് അല്ലേ. നമ്മൾ ക്രീം എടുക്കുമ്പോൾ പെട്ടെന്ന് ചിലപ്പോൾ എടുക്കുന്ന സമയത്ത് നമുക്ക് ഇതിനൊന്നും ടൈം കിട്ടിയെന്ന് വരില്ല. അപ്പോൾ ഇതൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യാനായിട്ട് നമുക്കൊരു കാര്യം ചെയ്താൽ മതി. ഞാൻ കുറച്ച് ഒരു ടിഷ്യൂ പേപ്പറാണ് എടുത്തിരിക്കുന്നത്. അതിനുശേഷം അതിൽ കുറച്ച് ഓയിലും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. സാധാ വെളിച്ചെണ്ണയാണ്. അപ്പോൾ ഈ ഒരു വെളിച്ചെണ്ണ വെച്ചിട്ട് നമ്മളിതൊന്നിങ്ങനെ തുടച്ചെടുത്താൽ മതി കേട്ടോ. നല്ല വൃത്തിയായിട്ട് നമുക്ക് നല്ല ക്ലീൻ ആയിട്ട് അത് കിട്ടും. നല്ല എളുപ്പത്തിൽ നമുക്കത് വൃത്തിയാക്കാനും പറ്റും. ഇപ്പം ഇതാ തുടച്ചിട്ട് നമ്മുടെ നല്ല വൃത്തിയായിട്ട് തന്നെ നമുക്ക് ഇതേപോലെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നല്ല ഇങ്ങനെ ക്ലീൻ ചെയ്യാനായിട്ട് നമ്മൾ ഇതേപോലെ ചെയ്താൽ മതി. ഇനിയിപ്പോൾ ഇത് മാത്രമല്ല കേട്ടോ, ഇനിയിപ്പോൾ നമ്മുടെ മുഖത്ത് നമ്മൾ മേക്കപ്പ് ഇട്ടു, നമ്മുടെ കയ്യിൽ മേക്കപ്പ് റിമൂവറോ കാര്യങ്ങളോ ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ ഇതാ നമ്മുടെ കയ്യിൽ ഇങ്ങനെ ഞാൻ ഇപ്പോൾ എൻ്റെ കയ്യിൽ ഞാൻ കാണിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ജസ്റ്റ് ഇതിങ്ങനെ ആയി ക്രീമെന്ന് വിചാരിച്ചോളൂ. ഇപ്പോൾ ഇതാ ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഇത് പോവാൻ ഭയങ്കര പാടാണ്. കാരണം ഇത് വെള്ളത്തിൽ വാഷ് ചെയ്താലും അങ്ങനെ പോവാത്ത ക്രീമുകളാണ്. കാരണം ഇത് എല്ലാ ക്രീമും നമ്മുടെ ചില ക്രീമുകളെല്ലാം നമ്മൾ വെള്ളത്തിൽ പോവില്ല. വെറും വെള്ളം കൊണ്ടോ അല്ലെങ്കിൽ നമ്മൾ ഇപ്പം എന്താണെങ്കിലും ഫേസ് വാഷോ കാര്യങ്ങളോ ഒക്കെ ഇട്ടാലും നമുക്ക് പോവില്ല. അപ്പോൾ അങ്ങനത്തെ ക്രീമിനെയൊക്കെ നമുക്ക് ഇതേപോലെ കുറച്ച് ഓയിലൊന്ന് ഇതാക്കിയിട്ട് നമ്മൾ ജസ്റ്റ് ഇതാ മുഖത്തൊക്കെ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് പെട്ടെന്ന് തന്നെ ഇത് പോയി കിട്ടും, നല്ല വൃത്തിയാവും ചെയ്യും. ഇതുണ്ടോ എത്ര പെട്ടെന്ന്. പിന്നെ നമ്മൾ മുഖമൊക്കെ ഒന്ന് വാഷ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമുക്ക് മേക്കപ്പ് റിമൂവറോ കാര്യങ്ങളൊന്നും ഇല്ല കഴിഞ്ഞു എന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് സാധാ വെളിച്ചെണ്ണ എടുത്തിട്ട് നമ്മളൊന്ന് ഫേസിലൊന്ന് തേക്കുക. അതിനുശേഷം നമ്മളൊരു ടിഷ്യൂ വെച്ചിട്ടൊന്ന് തുടച്ചെടുക്കുക. അപ്പോൾ ഇതാ നല്ല വൃത്തിയായിട്ട് പിന്നെ ഒന്ന് വാഷ് ചെയ്തെടുക്കേണ്ട ആവശ്യമുള്ളൂ കേട്ടോ. അപ്പൊ ഞാനിതാ ആദ്യം തന്നെ 2 സ്പൂൺ എടുത്തിട്ടുണ്ട്. കൂടെ നമ്മൾ ഒരു ക്ലിപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനുശേഷം ഈ ഒരു ക്ലിപ്പ് എടുത്തിട്ട് ദാ ഇങ്ങനെ വെക്കുകയാണ്, ഇങ്ങനെ തിരിച്ചു വെച്ചാൽ മതി കേട്ടോ. അപ്പൊ ദാ എന്നിട്ട് ഈ സ്പൂണ് മുകളിൽ വെക്കുക. അതിനുശേഷം നമുക്കിതിനൊന്ന് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ഈ ഒരു ക്ലിപ്പ് വെച്ചിട്ട് ദാ രണ്ട് സൈഡും ഇങ്ങനെ ഒന്ന് റബ്ബർ ബാൻഡ് ഒന്ന് ടൈറ്റിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പൊ ദാ ഇതിങ്ങനെ ഇരിക്കും. അപ്പൊ അതിനുശേഷം നമുക്ക് ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് കാര്യവും നമുക്ക് എടുക്കാൻ പറ്റും കേട്ടോ. നല്ല ഈ ഒരു ക്ലിപ്പ് ഉള്ളത് കാരണം തന്നെ നമുക്കത് നല്ല വൃത്തിയായിട്ട് നമുക്ക് എന്ത് കാര്യവും നമുക്ക് എടുക്കാൻ പറ്റും. ഈ ഒരു ടോങ് പോലെ നമുക്ക് യൂസ് ചെയ്യാം. അപ്പൊ നല്ല വൃത്തിയായിട്ട് നമുക്കിത് കിട്ടുകയും ചെയ്യും, നല്ല എളുപ്പത്തില്. അതായത് നമുക്ക് ഒട്ടും കൈയൊന്നും വേദനിക്കില്ല, നല്ല വൃത്തിയാണ്. അതേപോലെ തന്നെ പെട്ടെന്ന് നമുക്ക് എളുപ്പത്തിൽ നമുക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പൊ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇപ്പൊ നമ്മുടെ അടുത്ത ടിപ്സ് എന്ന് പറയുന്നത്, നമ്മളൊരു തുണിയുണ്ട്, നമുക്ക് പെട്ടെന്ന് ഉണങ്ങി കിട്ടണം. ഇപ്പൊ മഴ ഉണ്ടെങ്കിലാവട്ടെ മഴ ഇല്ലെങ്കിലാവട്ടെ നമുക്ക് പെട്ടെന്ന് നമ്മുടെ ഏത് തുണിയാവട്ടെ നമുക്ക് പെട്ടെന്ന് ഉണങ്ങി കിട്ടണം എന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് കേട്ടോ. നമ്മളിതാ ഇതേപോലെ ഇപ്പൊ ഇതാ നനഞ്ഞിട്ടുള്ള ഈ ഒരു ടവൽ എടുത്തിട്ട് ഞാനിതാ ഇതിനകത്തോട്ട് ഇടുവാണ് കേട്ടോ. ഒരു പ്ലാസ്റ്റിക് കവറിനകത്തോട്ട് ഇടുവാണ്. നമ്മളുടെ കയ്യിൽ ഇങ്ങനെ ഡ്രയർ ഉണ്ടെന്നുണ്ടെങ്കിൽ ഡ്രയർ എടുത്തിട്ട് ഇതിനകത്തോട്ട് ഈ പ്ലാസ്റ്റിക് കവറിനകത്തോട്ട് ഇതാ ഇങ്ങനെ ഓൺ ചെയ്ത് കുറച്ച് നേരം വെച്ചാൽ മതി, പെട്ടെന്ന് നമുക്ക് ഉണങ്ങി കിട്ടും കേട്ടോ. അപ്പൊ ഇതാ അതിനുശേഷം നമുക്കൊന്ന് എടുത്തു നോക്കാം. അപ്പൊ അത് കണ്ടോ, ഈ ഒരു തുണി ഇപ്പൊ ദാ പെട്ടെന്ന് തന്നെ അത് ഉണങ്ങി നേരെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു കാര്യം ചെയ്താൽ മതി കേട്ടോ. അപ്പൊ നമ്മുടെ അടുത്ത ടിപ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതേപോലെ ഫിഷൊക്കെ ഫ്രൈ ചെയ്തു. പക്ഷേ ഫിഷൊക്കെ ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു പാത്രം എത്ര വാഷ് ചെയ്താലും ആ ഒരു സ്മെല്ല് മാറില്ല അല്ലേ. അപ്പൊ അതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, ഇപ്പൊ ഞാനിത് ആ ഫിഷൊക്കെ മാറ്റിയിട്ട് ഞാൻ അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് വിം ഡ്രോപ്പ് കൂടി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഡിഷ് വാഷ് ലിക്വിഡ് ഏതാണെങ്കിലും അത് ഒഴിക്കുക. അതിനുശേഷം ഞാൻ എടുത്തിരിക്കുന്ന ഒരു ഫോയിൽ പേപ്പറാണ്. ഇതൊന്ന് ചുരുട്ടിയെടുക്കുകയാണ്. കാരണം നമ്മുടെ സാധാ സ്ക്രബ്ബർ വെച്ചിട്ട് ഈ മീനിന്റെ ആ ഒരു മണമൊക്കെ ആ സ്ക്രബ്ബറിലാവില്ലേ, അപ്പൊ അങ്ങനെ വരാതിരിക്കാൻ ഞാൻ ജസ്റ്റ് ഇതാ ഈ ഒരു ഇത് വെച്ചിട്ട് പിന്നെ ഞാനൊന്ന് വാഷ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പൊ ജസ്റ്റ് ഇതാ ഇത് വെച്ചിട്ടൊന്ന് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല വൃത്തിയായിട്ട് കിട്ടും. നമ്മൾ സാധാരണ സ്ക്രബ്ബർ വെച്ചിട്ട് ഉരയ്ക്കുന്ന അത്രയും കഷ്ടപ്പാടൊന്നുമില്ല കേട്ടോ. ഇത് വെച്ചിട്ട് ജസ്റ്റ് ഇതാ ഇങ്ങനെ ഒന്ന് ചെയ്തെടുക്കുക. അതിനുശേഷം ഇത് നല്ല രീതിയിലൊന്ന് ക്ലീൻ ചെയ്തെടുത്തു കഴിഞ്ഞാൽ എന്തായാലും ഇതിന്റെ മണം മാറി കിട്ടില്ല. മണം മാറി ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. പക്ഷേ ഇത് നമുക്ക് ക്ലീൻ ചെയ്യാനായിട്ട് എളുപ്പമാണ്. നമ്മൾ ആ സ്ക്രബ്ബർ ഒന്നും വൃത്തികേടാവില്ല. ബാക്കി പാത്രങ്ങളൊക്കെ നമ്മൾ അത് വെച്ചിട്ട് വാഷ് ചെയ്യുന്നതല്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് ഇതാ നോക്കി നോക്കൂ, എത്ര പെട്ടെന്നാ ഇതിപ്പോ ഇത്. ഇനി ഇതൊന്ന് വാഷ് ചെയ്തെടുത്താൽ തന്നെ നല്ല വൃത്തിയായിട്ട് കിട്ടും കേട്ടോ. ഇത്രേ വേണ്ടു പണി. ഇപ്പൊ കണ്ടോ, ജസ്റ്റ് ഒരു വാഷ് തന്നെ ഇതിങ്ങനെ വൃത്തിയായിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിന്റെ സ്മെല്ല് മാറാനുള്ള കാര്യം കൂടെ പറയാം. ഇനി നമ്മുടെ ബാഡ് സ്മെല്ലൊക്കെ കാര്യങ്ങളൊക്കെ മാറാനായിട്ട് ഞാൻ ഇതിലോട്ട് കുറച്ച് paste എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു paste നമുക്ക് ഇത്രയൊന്നും എടുക്കേണ്ട ആവശ്യമില്ല, കുറച്ച് എടുത്താൽ മതി. ഇപ്പൊ എൻ്റെ കയ്യിൽ നിന്ന് വീണ് പോയതാണ്. അപ്പൊ ഈ ഒരു paste എടുക്കാം. അതിനുശേഷം നമ്മൾ ഇതാ ഈ ഒരു paste എടുത്തിട്ട് നമ്മളിത് ഇതിലോട്ട് ഒരു ടിഷ്യൂ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇതാ ഇങ്ങനെ ഒന്ന് തുടച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മളൊന്ന് ഒരു തുള്ളി വേണമെങ്കിൽ വെള്ളം ഒഴിക്കാം. എന്നിട്ട് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതാ ഇതിൻ്റെ ആ ഒരു ബാഡ് സ്മെല്ല് കാര്യങ്ങളൊക്കെ നമുക്ക് മാറി കിട്ടും, നല്ല വൃത്തിയായിട്ട് കിട്ടും കേട്ടോ. അതായത് ആ ഒരു മീൻ നമ്മൾ ഇതിന് അകത്ത് നമ്മൾ ഫ്രൈ ചെയ്തു എന്നുള്ള പോലും നമുക്ക് അറിയാനായിട്ട് പറ്റില്ല. ഇനി ജസ്റ്റ് വെള്ളം കൊണ്ട് നമ്മളൊന്ന് വെറുതെ ഒന്ന് വാഷ് ചെയ്തെടുത്താൽ മതി. ആ ഒരു ബാഡ് സ്മെല്ലും കാര്യങ്ങളൊക്കെ വീട്ടിൽ തന്നെ അത്രയും ബാഡ് സ്മെല്ലും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇപ്പം ഞാനിതാ വാഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലോട്ട് ഞാൻ ഒരു തുള്ളി എണ്ണ കൂടി ഒഴിച്ചു വെക്കുകയാണ്. കാരണം ഇത് നമ്മൾ നാളെ തന്നെ യൂസ് ചെയ്യുകയാണെങ്കിലും ശരി, ഇങ്ങനെ എണ്ണ തേച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഇരുമ്പിൻ്റെയൊക്കെ തവയാണെങ്കിൽ ഒട്ടും അതിൽ ആ ഒരു റെസ്റ്റ് ഒന്നും പിടിക്കില്ല. പിന്നെ ഇതിൻ്റെ ആ ഒരു മണം എന്ന് പറയുന്നത് നമ്മൾ ഫിഷ് ഇതിൽ ഫ്രൈ ചെയ്ത് എടുത്തു എന്ന് പോലും നമുക്കിത് മനസ്സിലാവില്ല കേട്ടോ. ഇങ്ങനെ നമ്മൾ paste വെച്ചിട്ട് ലാസ്റ്റ് ഒന്ന് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് അതേപോലെ തന്നെ ആ ഫോയിൽ പേപ്പർ വെച്ചിട്ട് നമ്മൾ വാഷ് ചെയ്യിടുന്നുണ്ടെങ്കിൽ നമ്മൾ സ്ക്രബ്ബറിനെക്കാട്ടിലും നമുക്ക് എളുപ്പത്തിൽ ഇത് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അതേപോലെ ഇനിയിപ്പോൾ ഇതിനകത്ത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ചപ്പാത്തിയോ ദോശയോ എന്തെങ്കിലും ഉണ്ടാക്കുകയാണെങ്കിൽ കൂടി നമുക്ക് ഒരു മണമോ കാര്യങ്ങളോ ഒന്നും വരില്ല, നല്ല വൃത്തിയായിട്ട് ഇരിക്കും കേട്ടോ തവ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെ ആയിരുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല വിചാരിക്കുന്നു. നാളെ ഇതിലും കൂടുതൽ നല്ല ഐഡിയാസുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.